ഇങ്ങനെ ഒരു ക്രൗഡിൻ്റെ കൂടെ തന്നെയാണ് ഇരുന്ന് നമ്മൾ എല്ലാ സിനിമകളും കാണേണ്ടത്. ഇവിടെ വന്നപ്പോഴത്തേക്കും ആ, ആ, ആൾക്കാരുടെ ഓഡിയൻസിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നമ്മളിലേക്ക് ഒരു എനർജി പകർത്തുകയാണ് ചെയ്യുന്നത്.
നല്ല പടം.
കൊള്ളാം. ആ കണ്ടിരിക്കാം.
കൊള്ളാം കൊള്ളാം, നല്ല പടം, സൂപ്പർ.
കുഴപ്പമില്ല.
കോമഡിയാണ്.
കൊള്ളാം, Comedy പടം.
ഷുവർ ഹിറ്റ് എന്ന് മാത്രമേ എനിക്ക് ആ, ഒറ്റ വാക്കി പറയാൻ പറ്റുള്ളൂ. കാരണം ഞാനിതിൽ എൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്, ഭഗതിൻ്റെ വൈഫായിട്ടാണ് ഞാൻ ഇതിൽ പ്ലേ ചെയ്തിരിക്കുന്നത്. പക്ഷേ പടം മുഴുവൻ ഞാൻ കൈയടിച്ച് കൈയടിച്ച് ചിരിച്ച് മരിച്ചു.
നല്ല കളറ് പടം.
കുഴപ്പമില്ല.
നൈസ് നൈസ്. കുഴപ്പമില്ല, ആവറേജ്.
നല്ല നല്ല.
കുഴപ്പമില്ല.
കൊള്ളാം, കുഴപ്പമില്ല, സൂപ്പർ. കുഴപ്പമില്ല, നല്ല പടം, നല്ല പടം. Super super.
കുഴപ്പമില്ല, കൊള്ളാം കൊള്ളാം. കുഴപ്പമില്ല കുഴപ്പമില്ല.
കൊള്ളാം, നന്നായി.
ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പി ആയിരിക്കും. ചെയ്തപ്പോഴും നല്ലായിരുന്നു, ഇപ്പോഴും സ്ക്രീനിൽ കണ്ടപ്പോഴും ഹാപ്പിയാണ്.
സൂപ്പർ, നല്ല പടം.
അടിപൊളിയുണ്ട്, നല്ല പടം.
നല്ല പടം, കിടിലം കിടിലം പടം.
നല്ല പടം. ആ നല്ല പടം, നല്ല പടം, അടിപൊളി.
കുഴപ്പമില്ല.
കൊള്ളാം, നല്ല പടം. കൊള്ളാം കൊള്ളാം കൊള്ളാം. അടിപൊളി അടിപൊളി.
സൂപ്പർ പടം.
സൂപ്പർ സൂപ്പർ. കുഴപ്പമില്ല, നന്നായിട്ട്.
നല്ല മൂവി.
കൊള്ളാം.
കുഴപ്പമില്ല, സൂപ്പർ സൂപ്പർ. നല്ല നല്ല പടം.
Good good good. കൊള്ളാം.
ഇനി പ്രേക്ഷകരാണ് പറയുന്നത്. അപ്പോൾ പ്രേക്ഷകർ പറയുന്നത് തന്നെയാണ് റിസൾട്ട്. അപ്പോൾ ഓഡിയൻസ് പറയുന്നു Comedy ആണെങ്കിൽ വളരെ സന്തോഷം.
കൊഞ്ചിക്കൊണ്ടാടേ.